ഹായ്, organic home ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ ചെടികൾക്കൊക്കെ, അല്ലാതെ തക്കാളി, ചീര, എൻ്റെ മുളക് മുളകൊക്കെ എല്ലാ ചെടികൾക്കും ഈ ചെറിയ തരത്തിലുള്ള വെളുത്ത വെള്ളീച്ച വെള്ളീച്ചയുടെ ഒരു ശല്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മരുന്ന് തളിക്കണം. അപ്പോൾ ആ മരുന്ന് തളിക്കാൻ മരുന്ന് ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് ആ മരുന്ന് കലക്കി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് പിന്നെ വേപ്പെണ്ണ, വെളുത്തുള്ളി, കാന്താരി മിശ്രിതമാണ് മിശ്രിതമാണ് ഇത് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കണം. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കണം. ഇതിൽ കലക്കി കഴിഞ്ഞ് ഇത് നല്ല പോലെ കലക്കണം. എന്നിട്ട് നമുക്ക് ചെടികളുടെയൊക്കെ അടിഭാഗത്ത് ഇതൊന്നിരുന്ന് കലങ്ങട്ടെ. അപ്പം ഞാൻ ഇത് ചെടികളുടെ ചെടികളുടെ അസുഖം കാണിച്ചു തരാം. ചെടികൾക്ക് ഇതാ വെള്ളീച്ച വെള്ളീച്ച വന്നിരിക്കുകയാണ്. ഇതൊരു ഈച്ച പോലെ തന്നെ തൊട്ടാണ്ട് പാറി പോവും, തൊട്ടാ പാറി പോവും. ഭയങ്കര ശല്യമാണത്. തക്കാളി ഉണ്ടാവണതിന് എല്ലാത്തിനും കണ്ടോ എന്തുപോലെ ഉണ്ടായിട്ടുള്ളത്. കുറേ ഞാൻ വെട്ടിക്കളഞ്ഞു, കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞിട്ടതാ നന്നായിട്ടുണ്ട് ഇതുമ്മൽ. കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞിട്ടാണ് ഞാൻ ഈ തക്കാളി വെച്ചത്. വീണ്ടും വളമൊക്കെ ഇട്ടിട്ട് വീണ്ടും തക്കാളി മരം പൊടിച്ചു വന്ന് നന്നായി ഉണ്ടായി, തക്കാളി ഉണ്ടായി. അല്ലേ തക്കാളി ഇതാ നല്ല തക്കാളി ഉണ്ടായിട്ടുണ്ട്. കുറേ തക്കാളി ഞാൻ അറ പറിച്ചു. ആദ്യം നമുക്ക് ഈ പിന്നെ ഈ വെള്ളീച്ചേനെ കളയാനുള്ള മരുന്നടിക്കാം. ഇതടിച്ചു കഴിഞ്ഞാലാണ് ശരിയാവുള്ളൂ, ഇല്ലെങ്കിൽ ഇതിൻ്റെ വളർച്ചയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മുരടിച്ച് വരും. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനൊക്കെ കുറച്ച് വളം കൊടുക്കണം. വളത്ത് വളം കലക്കി വെച്ചിട്ടുണ്ട്, അപ്പം അതും കൊടുക്കണം. അപ്പം ആദ്യം നമുക്ക് പിന്നെ എന്താ മരുന്ന് തളിക്കാം. സ്പ്രെയറിൻ്റെ കുപ്പിയിലാക്കി തളിക്കാം. അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ദിവസങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണത്, എന്നാലതിന് ഈ വെള്ളീച്ചയുടെ ശല്യം മാറുള്ളൂ. ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്തതെന്ന് വെച്ചിട്ട് മാറൊന്നുമില്ല ഇത്. ഇത് കുറേ ദിവസം ഇങ്ങനെ നീണ്ടു നിൽക്കും.
ഇലയൊക്കെ മറിച്ച് പിടിച്ച് വേണം നമ്മളിത് അടിച്ചു കൊടുക്കാൻ. ഇല്ലെങ്കിൽ ഇതാണ്ട് പെരുകി പെരുകി വരും. ഈ ഇലയുടെ ജീവനൊക്കെ പോണ മാതിരിയിൽ വളർച്ച മുരടിക്കുള്ളൂ. എല്ലാ ചെടികൾക്കും ഇത് തളിച്ചു കൊടുക്കുക, തക്കാളിക്ക് മാത്രമൊന്നുമല്ല. തക്കാളിക്ക് വളരെ നിർബന്ധമാണ്. കാരണം അത്ര വീര്യം കൂടിയുള്ള സാധനങ്ങളൊന്നും തക്കാളിക്ക് തളിക്കാൻ പറ്റില്ല. ഉണ്ടോ? ഇപ്പം ഞാൻ ഇലയൊക്കെ വെട്ടിയിട്ട് വീണ്ടും വെച്ചതാണ്. വീണ്ടും തളിർത്ത് വന്ന് ഈ വെള്ളീച്ച ശല്യം കൊണ്ട് ഇല വെട്ടിക്കളഞ്ഞ് രണ്ടാമതും വെച്ചതാണ്. എല്ലാം ഉണ്ടായി, പക്ഷെ വീണ്ടും അതിൽ വന്നു. അപ്പം ഇതിങ്ങനെ നിരന്തരം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് തളിച്ചു കൊടുക്കണം, എന്നാലേ ഇതിൻ്റെ വളർച്ച ശരിയാവുള്ളൂ. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ചെടി നശിച്ച്. എല്ലാ ചെടികളിലെ ഇലയുടെ പിൻഭാഗം മറിച്ച് പിടിച്ചടിക്കണം, എന്നാലേ പോവുള്ളൂ. ഒരു തവണ അടിച്ചാൽ മതി, ഒരു ചെടിക്ക് വന്നാൽ മതി, പിന്നെ എല്ലാ കൃഷിക്കും വന്ന് വരുന്നത്. തക്കാളിക്കെന്ന് മാത്രമല്ല, ചീര, എല്ലാ സാധനങ്ങൾക്കും വരും. നല്ല ഗുണമുള്ളൊരു മരുന്നാണിത് കേട്ടോ. വേപ്പെണ്ണ, സോപ്പ്, വെളുത്തുള്ളി ഇതൊക്കെ ചേർന്ന മിശ്രിതമാണ്. ഇത് നമുക്ക് സാധാരണ ഇതൊക്കെ ചതച്ച് കലക്കി ഉണ്ടാക്കാറുണ്ട്, സോപ്പൊക്കെ അലിയിപ്പിച്ചിട്ട്. പക്ഷേ ഇത് റെഡിമെയ്ഡായി കിട്ടുന്ന ഒരു മരുന്നാണ്. അപ്പം അത് നമ്മൾ ആവശ്യാർത്ഥം വെള്ളത്തിലിട്ട് കുതിർത്തി ഇതിനിങ്ങനെ അടിച്ചാൽ മതി. കുറച്ച് നേരം കൊണ്ട് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർക്കണം. രണ്ട് ദിവസം കൊണ്ട് പോവും, എല്ലാം നല്ല വൃത്തിയായിട്ട് പോവും. ഇലയുടെ പിൻഭാഗം ആദ്യം ഞാനിതൊക്കെ ഈ രോഗം വന്ന ഇലകളൊക്കെ പിഴുത് കളയലായിരുന്നു. പിന്നെയാണ് എനിക്ക് മരുന്ന് കൃഷിഭവൻ എത്തിച്ചു തന്നത്. അപ്പം അതുകൊണ്ട് അതൊരു നല്ല ഗുണമുള്ള മരുന്നാണത്. മുളകിനൊക്കെ നന്നായി അടിച്ചിട്ടുണ്ട് ഞാൻ. ഒരുപാട് മുളകിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് മുരടിച്ച പോലെ നാശമായി. ഇന്ന് ഞാൻ തക്കാളിക്കാണ് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളകിനും അടിക്കണം. മുളകിൻ്റെ ആദ്യം ഞാനിതിങ്ങനെ അടിച്ചതൊക്കെ മുളകൊക്കെ വൃത്തിയായി വന്നു, നന്നായിട്ട് കായ്ച്ച്. പക്ഷേ ഇപ്പോൾ ഓരോ ഇലയ്ക്കൊക്കെ ഇങ്ങനെ കുറേശ്ശെ വരുന്നുണ്ട്. അപ്പം അത് വീണ്ടും അടിച്ചാൽ ശരിയാവും.
നല്ല ഗുണമുള്ള മരുന്നാണ് കേട്ടോ. കാർഷിക കോളേജിൽ നിന്ന് കിട്ടുന്നതാണ്. എനിക്കിതിവിടെ എത്തിച്ച് തന്നത് നമ്മളെ പഞ്ചായത്ത് കൃഷിഭവനാണ്. ഓരോ ഇല നോക്കി നോക്കി നോക്കിയിട്ട് വേണം അടിക്കാൻ, അല്ലാതെ വെറുതെ. അടുത്തത് ഞാനിത് ഇത് കഴിഞ്ഞാൽ ചീരക്കാണെന്ന് അടിക്കുന്നത്. ചീരയ്ക്ക് സാധാരണ അധികം മരുന്നൊന്നും അടിക്കാറില്ല, പക്ഷെ ചീരയ്ക്ക് ചെറുതായിട്ടൊരു പുഴുക്കേടാണ്. അത് മറ്റേ വെള്ളീച്ചയല്ല, ചെറുതായിട്ടൊരു പുഴു പുഴു വരുന്നുണ്ട് ചീരയുടെ ഓരോ ഇലയിൽ. ഇത് മഴ കാരണമാണ് തോന്നുന്നു. നല്ല സീസണാണ് ചീര ഉണ്ടാക്കാൻ ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ. പക്ഷേ മഴ പെയ്തത് കൊണ്ടാണ് തോന്നുന്നു ഇലയ്ക്കൊരു ചുരുളിച്ച, അതിനൊരു പുഴുക്കേട് ചെറുതായിട്ട്. അപ്പോൾ അതിന് ഒന്ന് മരുന്നടിക്കണം കുറേശ്ശെ. നമുക്കിനി ചീരയ്ക്ക് മരുന്നടിക്കാൻ പോകാം. ഇതാണ് എൻ്റെ ചീര. ചീരയൊക്കെ വളർന്ന് വരുന്നുള്ളൂ, കതിരിട്ടിട്ടൊന്നുമില്ല, അങ്ങനെ വളർന്ന് വരുന്നുള്ളൂ. വെള്ളച്ചീരയും ചുവപ്പ് ചീരയുണ്ട്. വെള്ളച്ചീരയും ചുവപ്പ് ചീരയുണ്ട്. നല്ല ഉയരം വരും ഈ ചീര. ഇതുണ്ടാക്കാൻ എളുപ്പമാണ്. ചീര ഓരോ ഓരോ ഗ്രോ കവറിലും രണ്ട് മൂന്ന് ചീര വീതം വെച്ചാൽ വേഗത്തിൽ വളരും. ഞാനിതിന് കൊടുക്കുന്ന വളം പിന്നെ ചാണകപ്പൊടി, പിന്നെ കഞ്ഞിവെള്ളം, പിന്നെ കടലപ്പിണ്ണാക്ക് ചേർത്ത് അലിയിച്ച് വെച്ച് ഒരു മൂന്ന് നാല് ദിവസം കഴിയും. നാല് ഒരാഴ്ചയാണ് വെക്കുക. ഒരാഴ്ച വെച്ച് കഴിഞ്ഞാൽ, ഒരു നാലഞ്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ ഞാനതെടുത്ത് അത് ഒരു കപ്പിന് ഒരു പത്ത് കപ്പ് വെള്ളം ചേർത്തിട്ട് എല്ലാ ചെടികൾക്കും ഒരുപോലെ ഒഴിച്ചു കൊടുക്കും. ചീരയ്ക്ക് മാത്രം എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കും. മുളകിനും മുളകിനാണ് അതിന് വലിയ ഗുണം കാണുന്ന കാണാം. ചീര കുഴപ്പമില്ല. ചീരയ്ക്ക് ഞങ്ങൾക്ക് ഈ മരുന്നൊന്ന് അടിച്ചു കൊടുക്കാം. ചീരയുടെ പുഴു കണ്ടോ? ചീരയുടെ മുകളിലുള്ള പുഴുവാണത്. അതിപ്പോൾ ഈ മഴ പെയ്തത് കൊണ്ട് വന്നതാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, ചീരയൊക്കെ എപ്പോഴും നമ്മളിങ്ങനെ നോക്കുക. നോക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട് പോലെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയുക. ചീര പുഴുവിനെ കണ്ടാൽ അത് അതിനെടുത്ത് കൊല്ലുക. ഇതാണ് ഏറ്റവും നല്ല മരുന്ന്. പിന്നെ ഈ മരുന്ന് കുറച്ച് അടിച്ചു കൊടുത്താൽ ഇനി വരാതിരിക്കാനും നല്ലതാണ്. അത് ഇല മറിച്ചിട്ട് വേണം ഇതിനൊക്കെ അടിച്ചു കൊടുക്കാൻ. ഈ വേപ്പില പിണ്ണ വേപ്പില വേപ്പിൻ പിണ്ണാക്കും സോപ്പും വെളുത്തുള്ളി ആയ കാരണം നമുക്ക് വിഷമൊന്നുമില്ല. കാരണം ജൈവമായിട്ടുള്ള അണുനാശിനിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുഴപ്പമൊന്നും നമുക്കുണ്ടാവില്ല.
പറയട്ടെ, ഇത് പച്ചച്ചീരയാണ്. പച്ചച്ചീരയ്ക്ക് സാധാരണ അത്ര അധികം കേടൊന്നും വരില്ല, പുഴുക്കേടൊന്നും വരാറില്ല. പക്ഷെ ഇതിനൊരു മഞ്ഞക്കുത്ത് വന്നിട്ടുണ്ട് ചെറുതായിട്ട്. അത് വെള്ളീച്ച ശല്യമല്ല. ചുവന്ന ചീര പെട്ടെന്ന് വളരും ചെയ്യും, പെട്ടെന്ന് പൂവിടും, എല്ലാം ചെയ്യും. നല്ല കാലാവസ്ഥയാണ് ഇപ്പം ചീര ഉണ്ടാക്കാൻ. ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മാസത്തിൽ ചീര കൃഷിക്ക് പറ്റിയ കാലമാണ്. ഞാൻ ഒരുവിധമൊക്കെ അടിച്ച് എല്ലാ ഇതിനും അടിച്ചിട്ടുണ്ട്. എൻ്റെ മുളകിനൊക്കെ ഞാൻ നന്നായി അടിച്ച് ഇതിൻ്റെ ഇലകളൊക്കെ ഓരോന്നും പിഴുത് കളഞ്ഞ് ഞാനത് വീണ്ടും ഉണ്ടാക്കിയതാണ്. ഇത് നന്നായി ഉണ്ടായി. വീണ്ടും ഇപ്പോൾ ഓരോ ഇലയുമിലൊക്കെ ഓരോന്ന് വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. എല്ലാ ഇലയും ഞാൻ പഴുത്തതും പിന്നെ പുഴുക്കേട് വന്നതും അതായത് വെള്ളീച്ച വന്നതും ഒക്കെ ഓരോ ഇല പിഴുത് കളഞ്ഞിട്ടാണ് ഞാനിതൊക്കെ വളർത്തിയത്. ഇതിൻ്റെ എല്ലാ ഇലകളുടെ അടിയിലും കാണാം ഈ വെള്ളീച്ചയുടെ കൂട് കൂട്ടം കൂടിയിട്ട്. അവരിങ്ങനെ ഈച്ച പോലെ തൊട്ട ഈച്ച പോലെ പറക്കും. ഇതാ നല്ലതുപോലെ ഉണ്ട്. ഇതുകൊണ്ട് പെരുകി പെരുകി വരും. അപ്പം അതിന് ഈ മരുന്ന് വളരെ നല്ലൊരു മരുന്നാണ്. മുളകിനാണ് ഏറ്റവും കൂടുതൽ വെള്ളീച്ച വരിക. മുളകിൻ്റെ ഇല ഇങ്ങനെ തഴച്ച് വരുമ്പോഴേക്കും അതിൻ്റെ അടിയിലൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ടാവും. പിന്നെ മുളകൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നന്നായി കായ്ച്ചിട്ടുണ്ട്. ഇതാ നന്നായി കായ്ച്ചിട്ടുണ്ട് മുളക്. വെള്ളീച്ച വന്നിട്ട് കേട് വന്നപ്പോൾ ഞാൻ കരുതി ഇതൊക്കെ നാശമായി പോയിന്ന്. പക്ഷെ ഇല്ല, ഈ മരുന്ന് വളരെ നല്ലതായിരുന്നു, സൂപ്പറാ. എൻ്റെ കൃഷിയൊക്കെ ടെറസിൻ്റെ മുകളിലാന്ന് ഞാൻ പറഞ്ഞല്ലോ. ടെറസിൻ്റെ മുകളിലാണ് ചെയ്യാൻ പറ്റുള്ളൂ, താഴെ സ്ഥലം കുറവാണ്. അപ്പോൾ എല്ലാം നല്ല വെയിലും വെളിച്ചവും ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ എൻ്റെ കൃഷി ഇത് മാത്രമല്ല, ചീരയും മുളകും, മുളകാണ് ഞാൻ ധാരാളം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഓമമരം, എന്റെ മുളക് കൃഷി മാത്രമൊന്നുമല്ല എനിക്കിതിന്റെ മുകളിലുള്ളത് കേട്ടോ. മുളക് കൃഷിയുണ്ട്, പിന്നെ വഴുതനങ്ങ, വെണ്ട, അതുപോലെ ചേന. ഞാൻ ചേനയൊക്കെ നട്ടിട്ടുണ്ട് മുകളിൽ. കവറിൽ ചേന നട്ടിട്ടുണ്ട്. പിന്നെ ഓമമരം, ഇതിന്റെ മുരിങ്ങ മരം, ഒരു മുരിങ്ങ തൈ വെച്ചിട്ടുണ്ടായതാണിത്. മുരിങ്ങ മരം, വെണ്ട. പിന്നെ ഇതിന്റെ ഇടയ്ക്കൊക്കെ ഞാൻ തുളസി നല്ലതുപോലെ ഉണ്ടാക്കും. നല്ലപോലെ തുളസി ഉണ്ടാവും. അവിടെ ഒരുപാട് തുളസി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനിടയ്ക്ക് പിന്നെ മത്ത, മത്തവള്ളി വന്നിട്ടുള്ളതാണിത്. മത്തവള്ളിയിൽ ഒരു മൂന്ന് മത്തൻ ഇപ്പോൾ കായ്ച്ച് പറിക്കാനായി. ഇന്നത്തെ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.